നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
പിന്നെ സംഭവങ്ങൾ, അതായത് അലിനേറ്റ് ചെയ്യപ്പെടുക, വേർതിരിക്കപ്പെടുക, മാറ്റി നിർത്തപ്പെടുക, ടാർഗറ്റ് ആക്കപ്പെടുക. ഇപ്പൊ രസകരമായൊരു സംഭവം ഞാൻ നിങ്ങളോട് പറയാം. എൻ്റെ ഒരു കൊച്ചു നിരീക്ഷണമാണ്. ഇപ്പം ഈ മാർക്സിസ്റ്റുകൾ, VT രാജശേഖരൻ അവരെ വിളിച്ചുകൊണ്ടിരുന്ന ക്രോസ് ത്രെഡ് മാർക്സിസ്റ്റ്, പൂണൂൽ മാർക്സിസ്റ്റുകളെന്നാണ്, ക്രോസ് ത്രെഡ് മാർക്സിസ്റ്റ്. ബാബാ സാഹേബ് അംബേദ്കർ അവരെ വിളിച്ചിരുന്നത് ബഞ്ച് ഓഫ് ബ്രാഹ്മൺ ബോയ്സ് എന്നാണ്. ബ്രാഹ്മണ കുട്ടികളുടെ ഒരു കൂട്ടം. അംബേദ്കറെ കമ്മ്യൂണിസ്റ്റ് ആക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അത് പറയുന്നുണ്ട്. മാനവേന്ദ്രനാഥ് റോയ്, MN Roy എന്ന് പറഞ്ഞ പഞ്ചാബി ബ്രാഹ്മണൻ, ഇന്ത്യയിൽ കമ്മ്യൂണിസം കൊണ്ടുവന്ന ലെനിന്റെ ശിഷ്യനായിരുന്ന ആള് അവിടെ ചെന്നു അംബേദ്കറോട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അന്ന് അദ്ദേഹം സാമൂഹ്യ രംഗത്തൊക്കെ തിളങ്ങി നിൽക്കുന്ന സമയമാണ്. ചെന്ന് പറഞ്ഞു, അങ്ങ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചേരണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കാൻ ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞ് കുറെ തിയറിയെല്ലാം അങ്ങോട്ട് പറഞ്ഞു. അദ്ദേഹം ആരാ മോൻ? ഏഷ്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ലൈബ്രറി ഉണ്ടായിരുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഈ സംഗതിയെല്ലാം വായിച്ചായിരിക്കുന്നത്. റഷ്യൻ ഒരു ചിന്തകനായ ഷാക്നോവിന്റെ പുസ്തകത്തിലെ കാര്യങ്ങളാണ്, കമ്മ്യൂണിസ്റ്റുകാരുടെ കാര്യങ്ങളാണ് അങ്ങോട്ട് പറഞ്ഞത്. ഇത് അംബേദ്കർക്ക് മനസ്സിലായി. അദ്ദേഹം നടന്നു ചെന്ന് ആ അലമാരിയിൽ നിന്ന് ആ പുസ്തകം എടുത്ത് ഇവന്റെ കയ്യിലോട്ട് കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ ജനങ്ങളെ, ഇന്ത്യയിലെ എൻ്റെ ജനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഇതിൽ പറയുന്നുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞു. അന്ന് MN Roy അവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് ഒരിക്കൽ പോലും പിന്നെ അംബേദ്കറെ കാണാൻ വന്നിട്ടില്ല. അപ്പൊ കമ്മ്യൂണിസ്റ്റമായി ആയിരുന്നില്ല, മാർക്സിസം ആയിരുന്നില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരുന്നില്ല ഇന്ത്യയിലെ ദളിതരുടെ മോചനപാത എന്ന് അദ്ദേഹത്തെ കാണിച്ചു തന്നു. ഇത് വായിക്കാത്ത ജനതയാണ് ഇവിടെ കിടക്കുന്ന ഭൂരിപക്ഷവും. ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, CPM-കാർ ജയിക്കുമ്പോൾ കോളനികളിലുള്ള എൻ്റെ സഹോദരൻ കിടന്ന് ചാടുന്ന ചാട്ടം കണ്ട് സത്യം പറഞ്ഞ് TV-യിലൊക്കെ കാണുമ്പോൾ എനിക്ക് നാണം തോന്നിപ്പോവാണ്. കാരണം നിങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാ. സ്ത്രീകളൊക്കെ കിടന്നിങ്ങനെ തുള്ളുകയാണ്. എന്തറിഞ്ഞിട്ടാണെന്നറിയില്ല. പോളിറ്റ് ബ്യൂറോയിൽ ഈ ഒരു 2 വർഷം മുമ്പാണ് ഒരു ദളിതരെ അക്വിറ്റ് ചെയ്തത്. ഞാൻ കൂടുതൽ ദീർഘമായിട്ട് പറയുന്നില്ല. അതുകൊണ്ട് ഈ ബ്രാഹ്മണിസ്റ്റുകളുടെ രാഷ്ട്രീയ ദർശനം മനസ്സിലാക്കി ദളിത് മുസ്ലിം ഐക്യം, അതോടൊപ്പം നമ്മളോടൊപ്പം നിൽക്കുന്ന പിന്നോക്കരുടെ കൂടി ഐക്യമുണ്ടാക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. അതിന് നമ്മൾ ഈ പ്രസംഗം മാത്രം പോരാ, നമ്മുടെ ജിഹ്വകൾ കൂടി വേണം, നമ്മുടെ മാധ്യമങ്ങൾ കൂടി വേണം. നഷ്ടപ്പെട്ട മാധ്യമങ്ങളെ മുഴുവൻ നമുക്ക് വീണ്ടെടുത്തുകൊണ്ട് വേണം, ഇതുപോലെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചുകൊണ്ട് വേണം ശ്രീ VT രാജശേഖരനെ പോലുള്ള മഹാത്മാക്കളുടെ ആത്മാക്കളോട് നമ്മൾ നീതി പുലർത്താൻ. അതിനുള്ള പ്രവർത്തനത്തിന് നിങ്ങൾ ഏവരും മുന്നോട്ട് വരണമെന്നും എന്നാൽ കഴിയുന്ന, ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം എന്ത് സഹായം വേണമെങ്കിലും എന്നേക്കാൾ കഴിയുന്ന ഞാൻ ചെയ്യാമെന്നുള്ള ഒരു വാഗ്ദാനം നൽകിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ വളരെ ദീപ്തമായ ആ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ് ഹിന്ദ്.
ഈ ദലിത് എന്ന് പറഞ്ഞ വാക്ക് ഞാൻ ഒരു പ്രാവശ്യം ഒരു ഇതുപോലത്തെ ഒരു മീറ്റിംഗിൽ പറഞ്ഞു. നമ്മുടെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദലിത്താണെന്ന് പറഞ്ഞു. എല്ലാവർക്കും ഭയങ്കര പ്രയാസം, മനപ്രയാസം. എന്നെ പറയാത്ത ചീത്തയില്ല. ഞാൻ പറഞ്ഞു പ്രവാചകൻ ദലിത്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ദലിത് എന്ന വാക്കിന്റെ അർത്ഥം അറിയാമെന്ന് ചോദിച്ചു. അവരോട് ചോദിച്ചു, അറിഞ്ഞൂടാ. ദലിത് എന്ന് പറഞ്ഞാൽ അർത്ഥം ഒരു സംസ്കൃത മറാഠി വാക്കാണ്. ദലിത് എന്ന് പറഞ്ഞാൽ പ്രയാസപ്പെടുന്ന, ഒതുക്കപ്പെട്ട, സംഘർഷത്തിലായ, എല്ലാവരും ഉയർത്ത് ഒതുക്കുന്ന ഒരു സമൂഹത്തിന്റെ പേരാണ് ദലിത് എന്ന് പറയുന്നത്. പണ്ട് അവരുടെ പേര് കൊലയെന്നോ പറയുന്നോ വേറെ പല പേരുകളിലായിരുന്നു. ഇതിന് വേറെ പേര് കൊടുക്കാൻ മഹാത്മാഗാന്ധി ശ്രമിച്ച് ഹരിജൻ എന്ന പേരുണ്ടാക്കി. അപ്പോൾ മഹാത്മാ ഫൂലെയാണ് ഈ ദലിത് എന്ന പേര് സജസ്റ്റ് ചെയ്തത്. അത് അംബേദ്കർ പോപ്പുലറൈസ് ചെയ്തു. ഈ നമ്മുടെ പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ ഒരു മകനായ ഇസ്മായിൽ അലൈഹി സ്വലാം ഹാജരായി. അന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും മോശമായ ഒരു സ്ഥലത്ത്, മക്കത്ത്, ആ മരുഭൂമിയിൽ വിട്ടിട്ട് പോവാൻ, അവിടുന്ന് വളർന്ന ഒരു സമൂഹത്തിൽ വന്ന ഒറ്റ ഒരു പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. അന്നത്തെ കാലഘട്ടത്തിൽ, അന്നത്തെ നാഗരികത്തിൽ ഏറ്റവും മോശമായ സ്ഥലത്ത് നിന്ന് ഉയർന്നു വന്ന ഒറ്റ ഒരു പ്രവാചകനാണ് നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ ഇസ്ലാം ലോകത്തിലെ ഏറ്റവും വലിയ ഒരു കാഴ്ചപ്പാടാക്കി മാറിയിട്ടുണ്ട്. മതമെന്ന് പറയുന്നത് ശരിയല്ല. അല്ലാമ ഇക്ബാൽ പറഞ്ഞു, ഈ Islam religion are a challenge to religion. നമ്മുടെ ഇസ്ലാം ഒരു മതങ്ങൾക്കൊരു വെല്ലുവിളിയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. ഇത് തന്നെയാണ് രാജശേഖർ എപ്പോഴും എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അദ്ദേഹം മരിച്ചു പോയി എന്ന് നമ്മുടെ ശംസുദ്ദീൻ സാഹിബ് പറഞ്ഞപ്പോൾ ഞാനൊരു പരിപാടി ഇവിടെ അനുസ്മരിക്കാൻ ശ്രമിച്ചു. ഇവിടുത്തെ ഉള്ള ദലിത് വിഭാഗത്തിന് ആർക്കും അദ്ദേഹത്തിനെ കുറിച്ച് പേര് പോലും അറിഞ്ഞൂടാ. ഇവിടുത്തെ മുസ്ലിം വിഭാഗങ്ങൾ അവർക്ക് വലിയ അവഗണന. ഇത്തരത്തിലുള്ള വലിയ മഹാനായ VT Rajasekharan അറിയാത്ത ഒരു സമൂഹമായിട്ട് നാം മാറിയിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ നിന്ന് മാറണം. എനിക്ക് മുമ്പ് സംസാരിച്ച ആൾക്കാരൊക്കെ ഒരുപാട് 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 കാര്യങ്ങൾ പറഞ്ഞു ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഞാൻ കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ദലിത് മുസ്ലിം വേറെ വേറെ അല്ല, ഒരു സമൂഹമാണ്. അതൊന്നും നിങ്ങൾ മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ദലിത് വാക്കിന്റെ അർത്ഥം ചോദിച്ചത്. നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാ. എനിക്ക് വലിയ മനപ്രയാസമുണ്ട്, വലിയ വലിയ മനപ്രയാസമുണ്ട്. ഞാൻ മുസ്ലിമാണ്, ഞാൻ ദലിത്താണ്, നിങ്ങൾ അറിയണം. ഇത്തരം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അധ്യക്ഷൻ, യോഗത്തിൽ സംബന്ധിക്കുന്ന ബഹുമാന്യരെ, സദസ്സിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ബാബാ സാഹേബ് അംബേദ്കറുടെയും മഹാത്മാ അയ്യങ്കാളിയുടെയും സഹോദരനെയും ശ്രീനാരായണ ഗുരുദേവന്റെയൊക്കെ നാമത്തിലൊരു ക്ഷേമൈശ്വര്യം വന്നിരിക്കുകയാണ്. ഇന്ന് ഡിസംബർ 10 ലോകം മുഴുവൻ മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്ന ദിവസമാണ്. ഞാൻ 1996-ലാണ് ഈ തിരുവനന്തപുരം പ്രസ് ക്ലബിലൊരു സമ്മേളനം നടത്തുന്നത്, പത്രസമ്മേളനം നടത്തുന്നത്. അന്ന് നമ്മുടെ അടൂർ എന്ന് പറയുന്ന പീലിക്കോട് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലുണ്ടായിരുന്ന ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടെ ആദ്യമായിട്ട് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഒരു പത്രസമ്മേളനം വിളിക്കുന്നത്. അത് മുകുന്ദൻ സി മേനോനാണ്. അദ്ദേഹത്തിനെ കൂടി ഓർക്കാനൊരു അവസരമാണ്. മുകുന്ദൻ സി മേനോനാണ് എന്നെ കയറ്റിയത്. അദ്ദേഹം ബാക്കിലിരിപ്പുണ്ടായിരുന്നു. അതിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാനാണ് കയറി ആ വിഷയത്തിനെ അഭിമുഖീകരിച്ച് സംസാരിച്ചത്. അപ്പൊ എന്തായാലും ഒരു മനുഷ്യാവകാശ ദിനത്തിൽ ഓർക്കേണ്ട ഒരു വ്യക്തിത്വം നാളൊക്കെ മുകുന്ദൻ സി മേനോനെ കൂടി ദിനത്തിൽ അനുസ്മരിക്കുകയാണ്. എന്തായാലും എനിക്ക് തോന്നുന്നത്, ഞാനൊക്കെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, LP ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ അന്ന് അത്യാവശ്യം ഒരു ദാരിദ്ര്യം നാട്ടിലുള്ള ഒരു സമയമാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ എങ്ങനെയാണൊരു മുസ്ലിം വിരുദ്ധനാകുന്നത് എന്ന് ചെറിയ ക്ലാസ്സിൽ തുടങ്ങിയാണത് ആരംഭിക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞ അന്ന് നമ്മൾക്ക് ആകെ ഒരു നിക്കറാണ്. സ്കൂളിൽ പോയത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകിയിട്ടിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഈ കഴുകി കഴുകി ഈ സാധനം ബാക്കൊക്കെ അങ്ങോട്ട് ഓട്ടം ഇടും. അന്ന് കുട്ടികൾ പറയണത് അറിയാമോ, പാകിസ്ഥാനിൽ വെടികൊണ്ടാണെന്ന് പറയുന്നത്. അന്ന് തുടങ്ങിയാണ് മുസ്ലിം വിരുദ്ധത നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ LP ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അവിടെ അറബിക്കൊരു വിഷയമായിരുന്നു അറബി. അപ്പൊ ഞങ്ങളോട് പറയുന്നത് ഈ അറബി പുസ്തകത്തിൽ നോക്കരുത്, കണ്ണുപൊട്ടി പോകുന്ന. അപ്പൊ നമ്മളൊന്നും അതിൽ നോക്കാറില്ല. അപ്പൊ അങ്ങനെ അങ്ങനെ വന്ന് അത്യാവശ്യം നാട്ടില് നല്ല ഒരു മുസ്ലിം വിരുദ്ധതയായിട്ടാണ് ഞാൻ വളരുന്നത്. ഞാൻ മാത്രമല്ല, പൊതുവിൽ അങ്ങനെ എല്ലാവർക്കും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെന്നുള്ളതാണ്. അങ്ങനെയാണ് ആ ഒരു 1988-90 കാലഘട്ടം. ആ സമയത്താണ് ഞാൻ ഈ ഒരു ദളിത് മൂവ്മെന്റ്സിലേക്ക് കടന്നു വരുന്നത്.
അന്ന് ആ സമയത്തേക്ക് അപ്പോഴും എൻ്റെ മനസ്സിൽ ഇത്തരം ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്നെ അതിശയിപ്പിച്ചുകൊണ്ട് നമ്മള് ഗേറ്റിൽ എഴുതി വെക്കണ്ട, ബിവെയർ ഓഫ് ഡോഗ്, ഇവിടെ പട്ടിയായിട്ട് സൂക്ഷിക്കുക എന്ന് പറഞ്ഞ ബോർഡ് നമുക്ക് കാണാം. അതേപോലെ ഒരു ബുക്ക് വന്ന് നമ്മളാകെ കേട്ടിട്ടുള്ളത് പട്ടിയെ സൂക്ഷിക്കുക എന്നാണ് കേട്ടിട്ടുള്ളത്. ബിവെയർ ഓഫ് ഡോഗ് എന്ന് എഴുതിയിട്ടുണ്ട്. പ്രഭാകരൻ്റെ ഒരു ബുക്ക് ബിവെയർ ഓഫ് ഗാന്ധി, ഗാന്ധിയെ സൂക്ഷിക്കുക എന്ന് ഒരു ബുക്ക്. അപ്പൊ നമുക്കിത് ആദ്യം ഈ ഗേറ്റിലേക്ക് ഇത് എഴുതി വെച്ചേക്കണ ഈ ചിത്രം മനസ്സിലേക്ക് വരുന്നത്. അപ്പൊ അത് VTRന്റെ ബുക്കുകൾ ചെറിയ മലയാള പരിഭാഷ പെടുത്തിക്കൊണ്ട് പ്രഭാകരൻ്റെ ഒരു വലിയൊരു ആ നിരയിൽപ്പെട്ട കുറെ ബുക്കുകൾ ആ സമയത്ത് ഇറക്കിയുണ്ട്. സവർണ വെടിവട്ടങ്ങൾ, മാർക്സിസം, ഗാന്ധിസം, നാസിസം എന്നൊക്കെ പറഞ്ഞിട്ട് ബുക്കല്ലേ അങ്ങനെയൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ പിന്നെ എന്താ ഈ തൊട്ടുകൂടാത്ത ഹിന്ദുക്കളല്ല ആ നിരക്കുള്ള ബുക്കുകൾ ഇറങ്ങിയുണ്ടായി. അപ്പൊ നമ്മൾ അപ്പോഴാണ് നമ്മൾ ഇതിനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. നമ്മളുടെ ചിന്തകൾ അങ്ങനെ മാറ്റാം. അന്നൊന്നും അംബേദ്കറിസത്തിലേക്ക് എത്തിയിട്ടില്ല. അത് നമ്മളൊക്കെ ഇതിലേക്ക് വരുക. അത് അന്ന് ഞാൻ പ്രഭാകരേട്ടൻ നന്ദി അറിയാം. പ്രഭാകരേട്ടൻ ആദ്യമായിട്ട് ഞാൻ കാണുന്നത് ഏകദേശം 91-ലാണ്. ആ സമയം വരെ ഇദ്ദേഹത്തിനെ ഞാൻ കാണുന്നില്ല. പക്ഷെ ഇത് VTRന്റെ കൃതികൾ ചെറിയ ചെറിയ ബുക്കുകളാണെങ്കിലും അത് മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച് അദ്ദേഹം കൊണ്ടു നടന്നാണ് കൊടുത്തിരുന്നത്. അപ്പൊ അങ്ങനെ ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്കത് ഒരു മാറ്റമാണ്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഇന്ത്യയിൽ ഒരു മനുഷ്യാവകാശത്തിന് ഒരു നിർവചനം ഉണ്ടാക്കുന്നതിന് മുമ്പ് മനുഷ്യാവകാശം എന്താണെന്ന് നമ്മളൊക്കെ കാണിച്ചു തന്ന ഒരാളാണ് VTR. അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിലൂടെ ഇപ്പൊ ഈ ദളിത് മുസ്ലിം ഐക്യത്തിനെ കുറിച്ചൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ഡോക്ടർ ബാലാജി അദ്ദേഹം അടുത്ത സുഹൃത്തുക്കളാണ്. അദ്ദേഹം പറയണ്ടായി, ഇതൊരു നിസ്സാര കാര്യമാണ്. അതായത് ഒരു ദളിത് മുസ്ലിം ഐക്യത്തിന്റെ സാധ്യത എങ്ങനെ പ്രയോജനപ്പെടുത്താം, അല്ലെങ്കിൽ അതെങ്ങനെ ആയിരിക്കണമെന്ന് VTR വളരെ ഭംഗിയായിട്ടത് നമ്മളോട് മുമ്പിൽ പറയുകയും ഒരു മനുഷ്യാവകാശത്തിന്റെ തലത്തിലേക്ക് അതിനെ ഉയർത്തിക്കൊണ്ടുവരുന്ന ചെറിയ ഈ വീട്ടിൽ മറ്റേ ദളിത് വോയ്സിലൂടെ അതിലെല്ലാം അതിൻ്റെ ഒക്കെ ലെറ്റേഴ്സ് ടു എഡിറ്ററിലൊക്കെ ഭയങ്കരമായിട്ടുള്ള അതിൻ്റെ ആഹ്വാനങ്ങൾ വളരെ പ്രാധാന്യമുള്ളതാണ്. എൻ്റെ നാട്ടിൽ നമ്മൾ ഈ പ്രവർത്തനത്തിൽ, എൻ്റെ ഈ സംഘടനാ പ്രവർത്തനത്തിൽ ഈ 10-35 വർഷക്കാലം ഞാനെപ്പോഴും വളരെ ആദരവോടുകൂടി ഓർക്കുന്നൊരു മനുഷ്യനുണ്ട്. എൻ്റെ അടുത്ത സുഹൃത്ത് മാഹിന്റെ ബാപ്പ PA Muhammad Sahib. അദ്ദേഹത്തിന്റെ പ്രഭാകരേട്ടൻ്റെ ഒക്കെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം ഈ അടുത്ത ഒരു 6-7 വർഷം മുമ്പ് അദ്ദേഹം മരണപ്പെടുകയുണ്ടായി.
ഒരു വളരെ അപരിഷ്കൃതനായ ഒരു ആള് എന്ന് തോന്നാവുന്ന പൊക്കം കുറഞ്ഞ ഒരു മുണ്ട്, ഒരു എത്താത്ത ഒരു മുണ്ട കൊടുത്തൊരു മനുഷ്യനാണ്. പക്ഷെ ആള് വിദ്യാസമ്പന്നനാണ്. ആള് അദ്ദേഹം എന്താണ് അക്കൗണ്ടന്റ് ഓഡിറ്റ് ഓഫീസറായിട്ട് റിട്ടയർ ചെയ്തതാണ്. മാധ്യമം പത്രം ആ പ്രദേശത്ത് പ്രചരിപ്പിച്ചതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ്. വെളുപ്പിന് തന്നെ ഒരു സഞ്ചിയിൽ ഈ എത്തിയെത്താത്ത മുണ്ട കൊടുത്തൊരു സഞ്ചിയിൽ കുറെ മാധ്യമം പത്രമായിട്ട് നടക്കുന്ന ആളാണ്. ആ വീട്ടില് ഒരു കുരുത്തം കെട്ട ആള് എന്ന് പറയാനായിട്ട് മാഹിനാണ്. മാഹിൻ മാത്രമുള്ള, ബാക്കിയെല്ലാവരും ജമാഅത്തുകാരും മാഹിൻ മാത്രം സിമി, മാഹിനൊരു കുരുത്തം കെട്ട ആളെന്നാണ് കാണുന്നത്. ഈ സമയത്താണ് ഇത് ഈ ഇങ്ങനത്തെ ഈ VTRന്റെ ഈ കൃതികളൊക്കെ ഇങ്ങനെ മലയാളത്തിൽ പ്രഭാകരേട്ടന്റെ ചെറിയ ചെറിയ പുസ്തകങ്ങളാണ് ഇപ്പോഴും ഞാൻ എല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. തൊട്ടുകൂടാത്ത കൃതികളല്ല, അതിന്റെ കുറച്ചധികം കോപ്പികൾ തന്നെയുണ്ട്. ഞാനിപ്പോ അത്യാവശ്യം എല്ലാവരും അങ്ങനെ കൊടുക്കാറൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയാണ് നമ്മളിതിലേക്ക് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഈ അതിൽ പ്രധാനമായിട്ടും എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ഈ മനുഷ്യാവകാശത്തിന്റെ തല മാത്രമുള്ള ഒരു ദളിത് മുസ്ലിം ഐക്യപ്പെടലിന്റെ ആവശ്യകത കാലഘട്ടം ആവശ്യപ്പെടുന്നുണ്ടെന്നുള്ള ഒരു ബോധ്യപ്പെടൽ നമുക്ക് വരുന്നത് VTRന്റെ ഇടപെടലോടാണ്. അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ 1996 കേരളത്തിലെ ദളിത് വോയിസ് മലയാളത്തിൽ ഇറക്കുന്നത്. അത് ഞാൻ അതിൻ്റെ മാനേജിങ് എഡിറ്ററായിരുന്നു, പ്രഭാകരേട്ടൻ എഡിറ്ററായിരുന്നു. അത് എഡിറ്റ് ചെയ്തിരുന്നത് പക്ഷേ ചെറായി രാമദാസായിരുന്നു. അത് ഇങ്ങനെ ഇറങ്ങി. ഞാനിപ്പോഴും ഓർക്കുന്നൊരു കാര്യമുണ്ട്. അതായത് ഒരു ദിവസം ഡോക്ടർ ഭാവരാജ ഓർക്കുന്നുണ്ടാന്ന് എനിക്കറിയാൻ പാടില്ല, ഒരു 96 97 സമയത്ത് ഒരു 1200 ദളിത് വോയിസിന്റെ കോപ്പി ഞങ്ങൾ തല കെട്ടി തലയിൽ വെച്ചിട്ട്, പൈസ ഇല്ല ഞങ്ങളൊക്കെ, ഞാനും പ്രഭാകരനും കൂടി തിരുവല്ല സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങുമ്പോ ഏതാണ്ട് 10 മണി. അപ്പൊ ലക്ഷ്യം ഡോക്ടർ ഭാവരാജിന്റെ വീടാണ്. കാരണം നമ്മൾക്ക് എപ്പോ ഇവിടെ ചെല്ലാം എന്നൊരു വീട്, നമ്മളൊരു ക്യാമ്പ് പോലെയാണ്. അപ്പൊ നമ്മൾ ഈ കോപ്പികൾ കെട്ടി തലയിൽ വെച്ചിട്ട് ഞങ്ങളിങ്ങനെ ബസ്സിൽ കയറി. പക്ഷെ ആ ബസ് ഈ തകഴി സ്റ്റോപ്പിൽ ഇറങ്ങാൻ, രാത്രി ആയതുകൊണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല. പച്ച എന്ന് പറയുന്നൊരു സ്ഥലത്താണെങ്കിൽ മാന്തിക പച്ച എങ്ങനെ കുറെ അധികം കിലോമീറ്റർ ഉണ്ട്, മഴയുണ്ട്. ഞാനും പ്രഭാകരനോട് ഈ കോപ്പി തലയിൽ വെച്ചുകൊണ്ട് നടന്നൊരു സീൻ എന്റെ മനസ്സിൽ ഇപ്പോഴും. ആ വിശന്നിട്ടൊന്നും രക്ഷയില്ല, കാരണം നമ്മളൊക്കെ അതിനൊന്നും പൈസ ഇല്ല. ഞങ്ങൾ രണ്ടും കൂടെ നടന്ന് രാത്രി ഏകദേശം ഒരു 12 മണി അടുത്താണ് ഭാവരാജ് വീട്ടിൽ ചെല്ലുന്നത്. അദ്ദേഹം അപ്പൊ തന്നെ ഒരു അന്നൊരു കൈനറ്റിക് സ്കൂട്ടറുണ്ടല്ലേ, അതുകൊണ്ട് തകഴി മറ്റേ അമ്പലപ്പുഴ പോയി എന്തോ എന്താണ് ഈ ദോശ കടലക്കറിയൊക്കെ മേടിച്ചു കൊണ്ടുവന്നതൊക്കെ ഞാനിപ്പോഴും ഓർക്കുന്നു. അന്ന് വളരെ ത്യാഗം സഹിച്ച നമ്മൾ അത് അങ്ങനെ ചെയ്യാനുള്ള ഇന്ധനം എന്ന് പറയുന്നത് ഇതാണ്. അതായത് ഇന്ത്യയിൽ നിലനിൽക്കുന്ന ബ്രാഹ്മണിസത്തിനെതിരെ നമ്മൾ സജ്ജരാകേണ്ടതിന്റെ ആവശ്യകത കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തി എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അത്രയും ത്യാഗം സഹിച്ച് ആ സാധനം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുള്ളത്. അത് വളരെ ഇതായിട്ട് നമ്മൾ കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷെ അത് ഇടക്കാലത്ത് വെച്ച് അതിന്റെ സാമ്പത്തികമായിട്ടും മറ്റുള്ള ബാധ്യതകളൊക്കെ വന്നുകൂടി നിർത്തപ്പെടുകയാണ് ഉണ്ടായത്. ഞാൻ ഇപ്പോഴും അതിന്റെ കോപ്പികളൊക്കെ നമ്മൾ പല വിഷയങ്ങളും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വിഷയം ആ ദളിത് മലയാളം ദളിത് ദിവസത്തിൽ നമ്മൾ കേരളം നേരിടുന്ന രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക വിഷയങ്ങൾ വളരെ ഭംഗിയായിട്ട് നമ്മൾ ആ നിലക്ക് നമ്മളത് ചർച്ച ചെയ്തിട്ടുണ്ട്. എന്തായാലും അത് ആ അത്തരം കാര്യങ്ങൾ പറയുന്ന കൂടുതൽ ജേക്കു സാർ ഇവിടെ നേരത്തെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ പഠിച്ച കാര്യങ്ങൾ അദ്ദേഹം ബാക്കിൽ പെട്ടു, നമ്മളുടെ ഭാഷാ പ്രയോഗങ്ങൾ, നമ്മളുടെ ഇടപെടലുകൾ ഇതൊക്കെ ഞാനിപ്പോഴും ഒരു പരിധി വരെ ഞാനത് കീപ്പ് ചെയ്യാറുണ്ടെന്നുള്ളത്. കാരണം അതെല്ലാം നമുക്ക് കിട്ടുന്നത്. ഞാൻ ഒരാളോട് നമസ്കാരം പറയാറില്ല, നമസ്കാരം ആ ഒഴിച്ചിട്ടുള്ള സംഭവം എന്ന് പറയുള്ളൂ. സലാം ചൊല്ലി അതെല്ലാം അത് കുഴപ്പമൊന്നുമില്ല, നമസ്കാരം ഞാൻ പറയാറില്ല. അതേപോലെ ഇപ്പൊ നേരത്തെ ഇവിടെ ഉസ്മാൻ പറഞ്ഞൊരു വീടിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞത്, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കടയിൽ പോകുമ്പോഴേ നമ്മൾക്ക് എങ്ങനെ ഇത് ഒഴിവാക്കാൻ പറ്റും എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഒഴിവാക്കാൻ പറ്റാത്ത അവസ്ഥ ആയിട്ടുണ്ട്. എന്നാലും നമ്മൾ അതിനെയൊക്കെ ഡിഫെൻഡ് ചെയ്ത് വെക്കുകയാണ്. കടയിൽ പോയി കഴിയുമ്പോൾ നമ്മളിങ്ങനെ നമ്മൾ ഒരു കിലോ മൈദ എന്ന് പറയുമ്പോൾ ബ്രാഹ്മണിസ് മൈദ നമ്മുടെ താഴ്ന്ന അധികാരമാണ് മതി എന്ന് പറയും. അപ്പൊ ഈ കടക്കാരൻ പറഞ്ഞ താഴ്ന്ന അധികാരമൊന്നും ഇറങ്ങിയിട്ടില്ല. ഇത് ഞാൻ പറഞ്ഞ ബോധപൂർവ്വം ഞാൻ ചോദിക്കണം, താഴ്ന്ന ജാതിക്കാരുടെ ഈ സാധനം ഇറങ്ങിയാൽ ആരും വാങ്ങിക്കില്ല. പക്ഷെ അവിടെ നിൽക്കുന്ന മറ്റുള്ളവർ ആലോചിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്പൂതിരി പൊടി കൊണ്ട് പല്ലും തേച്ച് മറ്റേ ഈ ബ്രാഹ്മണരുടെ ഇതാണ് ഈ ദോശപ്പൊടി കൊണ്ട് ദോശ ചുട്ട് നമ്മൾ ഉറങ്ങുന്നവർ എല്ലാ കാര്യങ്ങളും ഈ ജാതിയിൽ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതേപോലെയുള്ള ഞാൻ പറയും, ഞാൻ ഒരു വിശന്നാ പോലെ ബ്രാഹ്മണരുടെ ഞാൻ കയറില്ല, അതെന്തായാലും നമ്മൾ കയറില്ല. അതിന് വരെ നമ്മളൊരു പ്രയോറിറ്റി കൊടുക്കണം. കൃത്യമായിട്ട് അവരത് ചെയ്യുന്നുണ്ട്. നമുക്കാണ് ഇപ്പൊ ഈ ഭാഷാ പ്രയോഗത്തിൽ ഇപ്പൊ പ്രഭാകരേട്ടനൊക്കെ ഇത്ര മൂർച്ചേറിയ വാക്കുകളിലാണ് ഹിന്ദു ഫാസിസം നാസിസം എന്നൊക്കെ പറയുന്ന സമയത്തൊക്കെ ഇദ്ദേഹത്തിന് ഭ്രാന്താണ് അല്ലെങ്കിൽ അത് ശരിയല്ല എന്നൊക്കെ പറയുന്നവരാണ്. പക്ഷെ നമ്മളൊന്നും ആലോചിക്കുന്നുണ്ട്, മറ്റുള്ളവർ പറയുമ്പോൾ നമ്മളത് ഒരു സംഗീതം പോലെ ആസ്വദിക്കും. അതായത് ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. അതായത് ഈ ഗവൺമെന്റ് മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് 10% സംവരണം കൊടുക്കും. അവരൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ പോലും ഒരു ആവശ്യം ഇട്ടിട്ടില്ല ഞങ്ങൾക്ക് സംവരണം വേണം. വർഷങ്ങളായിട്ട് ഈ ആളുകൾ നമ്മുടെ PSC മുഖേനയുള്ള ജോലിയിൽ ബാക്ക്ലോഗ് നികത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എത്ര സമരം നടത്തിയിട്ടുള്ളത്, ഇവരാരെങ്കിലും നമ്മളൊന്നും ചെയ്യുന്നില്ല. പക്ഷെ നമുക്കൊരു പ്രതികരണമില്ല. ഈ പറയുന്ന മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് 10% സംവരണം കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് കോർപ്പറേഷനിൽ 50 സെന്റ് ഭൂമി ഉണ്ടെങ്കിൽ അയാൾ പാവപ്പെട്ടവനാണ്. 8 ലക്ഷം രൂപ വാർഷിക വരുമാനം ഉണ്ടെങ്കിൽ അദ്ദേഹം പാവപ്പെട്ടവനാണ്. ഈ 1250 സ്ക്വയർ ഫീറ്റ് വീടുണ്ടെങ്കിൽ അദ്ദേഹം പാവപ്പെട്ടവനാണ്. എൻ്റെ മകൻ ഇപ്പൊ +1 ഇളയ മകൻ +1 പഠിക്കുന്നു. ഈ ഗ്രാന്റിന് വേണ്ടി അപേക്ഷിക്കുക, അതായത് ഇപ്പൊ ഒരു അധ്യയന വർഷം തീരാൻ പോവുകയാണ്. ഏറ്റവും ആദ്യം ഈ ഗ്രാന്റിന്റെ സൈറ്റ് തുറന്നു കൊടുത്തത് മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാരിലെ കുട്ടികൾക്കാണ്.
പിന്നെ അതിനുശേഷം പിന്നോക്കക്കാരുടെ കുട്ടികൾക്ക് തുറന്നു കൊടുത്തു. പട്ടികജാതി കുട്ടി വിദ്യാർത്ഥികളുടെ ഈ സൈറ്റ് തുറന്നത് കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ ആഴ്ച. അപ്പൊ എനിക്ക് 2.5 ലക്ഷത്തിക്കുള്ളിൽ വരുമാനമുള്ളതുകൊണ്ട് എൻ്റെ മോന് കിട്ടൂല എന്ന് പറഞ്ഞു. മുന്നോക്കക്കാരൻ്റെ പിന്നോക്കക്കാരൻ്റെ മോൻ 8 ലക്ഷം രൂപ വരുമാനക്കാരൻ ഇത് മേടിക്കണം, ഈ ഗ്രാൻഡ് മേടിക്കാൻ നമുക്കൊന്നും തോന്നണ്ട. നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷാ പ്രയോഗങ്ങളൊക്കെ നമ്മൾ നേരിട്ട് ഡയറക്റ്റ് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ആരോഗ്യമുണ്ട്. പക്ഷെ നമ്മളെ കൊല്ലുന്ന പരിപാടിയോട് നടപ്പുണ്ടായിട്ടും നമ്മളതിൽ പ്രതികരിക്കുന്നില്ല എന്നുള്ളത് നമുക്കത് ഫീൽ ചെയ്യുന്നില്ല. എപ്പോഴും അങ്ങനെയല്ല. ഒരു മുന്നോക്കക്കാരൻ വ്യസനിക്കുന്ന നമ്മുടെ സിനിമകളും അല്ലെങ്കിൽ അതേപോലെ നമ്മുടെ ഇടപെടലുകളും എല്ലാം അങ്ങനെയാണ്. ഇപ്പൊ ഒരു സാധാരണ ഒരു ബ്രാഹ്മണൻ ഒരു ലോട്ടറി കച്ചവടക്കാരനായാൽ അവന്റെ ദാരിദ്ര്യത്തിൽ ദുഃഖിതരാകുന്ന സാധാരണക്കാരെ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ നമ്മൾ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ വളരെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ കിടക്കുന്ന നമ്മുടെ സ്വന്തം ആളുകളെ കണ്ടാൽ നമ്മൾ ഒരു വികാരം തോന്നില്ല. കാരണം എന്താ, നമ്മൾ കുറെ വർഷങ്ങളായിട്ട് പ്രാക്ടീസ് ചെയ്ത് വന്നിട്ടുള്ളതാണ്.